കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri ഏറനാട് നോളജ് സിറ്റി പബ്ലിക് സ്കൂളും നാട്ടുകാരും ചേർന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായി സംഘടിപ്പിച്ച റാലി കൊയിലാണ്ടി അങ്ങാടിയിൽ സമാപിച്ചു.
അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തിന്റെ ഭാഗമായിരുന്നു പരിപാടി. ലഹരിവിരുദ്ധ റാലിയുടെ സമാപന സംഗമം സ്കൂൾ പ്രിൻസിപ്പൽ വി കെ നിയാസ് കമാലി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം സ്കൂൾ തലം മുതൽ ആരംഭിക്കുന്നത് മൂല്യവത്തായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കപ്പെടാൻ കാരണമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് ഷെരീഫ് ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. കൊയിലാണ്ടി മഹല്ല് ഖത്തീബ് അസീസ് മുസ്ലിയാർ, അധ്യാപകരായ K P Rashid, D K അഖില, നാസ്നീൻ അൽഫാസ്, മുഹമ്മദ് സാബിദ്, ഹസ്ന, സെനിയ എന്നിവർ സംസാരിച്ചു. യു കെ ഹനീഫ, സക്കീർ കൊയിലാണ്ടി, ചെറിയാപ്പു കുട്ടശ്ശേരി, കെ കെ ഉമർ, അനീസ് പട്ടമൽ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Manjeri.